Hi hello viewers, welcome back to new video. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ, നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയെക്കുറിച്ചുള്ളതല്ല, ആ, ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കണ്ടന്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുവാൻ പരമാവധി ശ്രമിക്കുക. ആ, കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പറഞ്ഞത് നമ്മുടെ രാജ്യം ഒരു മികച്ച വ്യാപാര പങ്കാളിയല്ല, നമ്മുടെ രാജ്യത്തിനെതിരെ ഇനിയും taarif കൂടുതൽ ചുമത്തുമെന്നൊക്കെ പറഞ്ഞത്. ഈ ട്രംപ് മനസ്സിലാക്കാത്ത ഒരു സത്യമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അഞ്ഞൂറ് രൂപയ്ക്ക് വെളിച്ചെണ്ണ വാങ്ങി പത്ത് രൂപയുടെ പപ്പടം കാച്ചി ഈ വരുന്ന ഓണം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്ന malayali ഉൾപ്പെടുന്ന ഒരു ജനസമൂഹമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്തെയാണ് വില ആ, ഇത് taarif എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ, ട്രംപ് വിരട്ടുവാൻ നോക്കുന്നത്. അത് എത്രത്തോളം പോസിബിലിറ്റി ആണെന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം നമുക്കൊരു പ്രോഡക്റ്റ് ഉപയോഗിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് എത്ര വില കൊടുത്ത് വേണമെങ്കിലും വാങ്ങി ഉപയോഗിക്കും. അതേ കണക്ക് തന്നെ ആ, അത് ഉപയോഗിക്കണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള മറ്റേതെങ്കിലും പ്രോഡക്റ്റുകൾ ഉപയോഗിക്കും. അത് നമ്മുടെ ആ, ഇന്ത്യക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അത് മനസ്സിലാക്കാതെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനൊരു ആ, പ്രസ്താവനയായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയെ പോലുള്ള നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിനെ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിനെ അവഗണിച്ചുകൊണ്ട് ഒരു രാജ്യത്തിനും ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പിന്നെ അങ്ങനെ America യ്ക്ക് ആ, ഒരു താല്പര്യമുണ്ടെങ്കിൽ പോലും നമ്മളത് ബാധിക്കുന്നുമില്ല. കാരണം നമ്മുടെ ട്രേഡ് America യുമായിട്ട് സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് അത്രയേ ഉള്ളൂ. America യുടെ പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ആ, ജനിതകമാറ്റം വരുത്തിയ ആ, വിത്തിനങ്ങൾ കാർഷിക മേഖലയിൽ നമ്മുടെ കാർഷിക മേഖലയിൽ ഉപയോഗിക്കണം. അതിന് പകരം അത് America നമുക്ക് നൽകും. ആ, നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള വിത്തിനങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ കൃത്രിമമായിട്ട് നിർമ്മിച്ച പാലും പാൽ ഉൽപ്പന്നങ്ങളും അവർ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യും. നമ്മുടെ പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കരുത്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ രാജ്യത്തെ സർക്കാരിനും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു ആ, കാര്യമാണ്. അതുകൂടാതെ മറ്റൊന്നാണ് ആ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിൽ ആ, റഷ്യക്ക് നിരവധി ഉപരോധങ്ങൾ ഏർപ്പെട്ടു ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ രാജ്യം അവരിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാൻ തയ്യാറെടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് ക്രൂഡ് ഓയിൽ ലഭിക്കുന്ന രണ്ട് രാ- രാജ്യങ്ങളിലൊന്നാണ് റഷ്യ, മറ്റൊന്ന് ഇറാനാണ്. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ കിട്ടുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ ആ സാധനം ബൈ ആ, വാങ്ങുവാൻ തയ്യാറാകത്തുള്ളൂ. അമേരിക്കൻ ക്രൂഡ് ഓയിലിനൊക്കെ നല്ല റേറ്റാണ്. അത് കൂടാതെ ഡോളറുമായിട്ടുള്ള വിനിമയ നിരക്കും ആ, കൂടുതലായതുകൊണ്ട് നമ്മൾ അതിന് തയ്യാറെടുക്കുന്നില്ല. പകരം നമ്മുടെ സ്വന്തം കറൻസിയിലാണ് നമ്മൾ ഇവ ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഈ ക്രൂഡ് ഓയിൽ വാങ്ങുവാൻ തയ്യാറെടുക്കുന്നത്. അതുകൂടാതെ ഇതെല്ലാം മറിച്ച് വിൽക്കുന്നുമുണ്ട്. ഇതാണ് America മറ്റൊരു തരത്തിൽ പറഞ്ഞ് ചൊടിപ്പിക്കുന്നത്. ഇതുകൂടാതെ America ചൊടിപ്പിക്കുന്ന മറ്റൊരു വിഷയം എന്തെന്ന് വെച്ചാൽ India തദ്ദേശീയമായി ആയുധങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല അത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ India എന്ന് പറയുന്ന ഈ രാജ്യം, നമ്മുടെ രാജ്യം ആ, ആയുധ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വിവിധ രാജ്യങ്ങളുമായിട്ട്. നമ്മുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള വിവിധ ആയുധങ്ങൾക്ക് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ആ, ഡിമാൻഡ് കൂടി വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ ആ, ആയുധങ്ങൾക്ക് ചിലവും കൂടുതലാണ്. അത് കണക്ക് അതിൻ്റെ ക്വാളിറ്റിയിലും സംശയമുണ്ട്. കാരണം എഫ് തേർട്ടി ഫൈവ് എന്ന വിമാനം നമ്മുടെ കേരളത്തിൽ വന്ന് കുറേയധികം കാലം കടന്നത് പണിമുടക്കി കിടന്നത് നമ്മൾ കണ്ടതാണ്. അതോടുകൂടി തന്നെ അമേരിക്കൻ ആ, ആയുധങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യത്തെ ആയുധങ്ങളുടെ പ്രഹരശേഷി ലോകരാജ്യങ്ങൾ തിരിച്ചറിയുന്നതും പിന്നെ കൂടാതെ നമ്മുടെ ആ, ആയുധങ്ങളുടെ വിലക്കുറവുമാണ് ലോകരാജ്യങ്ങളെ നമ്മളിലേക്ക് ആകർഷിക്കുന്നത്. ഇതൊക്കെയാണ് ഈ America യെ ഇത്രത്തോളം നമ്മൾ നമ്മളോട് ചൊടിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ആയുധ ആയുധ നിർമ്മാണം അവസാനിപ്പിച്ച് America യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങണമെന്നാണ് America ആവശ്യപ്പെടുന്നത്. ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതിനിടയ്ക്കാണ് ഈ taarif യുദ്ധം ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് കുത്തനെ ഇത് taarif അടിച്ചു നൽകുമെന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ ട്രംപിന് മനസ്സിലാകാത്ത ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഞാൻ മുൻപ് പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കരമായിട്ട് വില കൂടിക്കൊണ്ടിരിക്കുക. വരാൻ പോകുന്ന ഓണക്കാലമാണ്. നമ്മൾ malayali കാ പറക്കുന്നതിന് മുതൽ പപ്പടം കാച്ചുന്നതിന് വരെ ഈ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ അഞ്ഞൂറ് രൂപ എടുത്തോ അറുന്നൂറ് രൂപ എടുത്തോ വേണ്ടി വന്നാൽ നമ്മൾ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഈ വെളിച്ചെണ്ണ വാങ്ങും. അങ്ങനെയുള്ളൊരു ജന ജനത്തെയാണ് ട്രംപ് ഈ taarif എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് വിലവർധന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പുത്തരിയല്ല. പിന്നെ America യുടെ ഉപരോധങ്ങൾ നമ്മൾ ഇതിനു മുമ്പും ഫേസ് ചെയ്തിട്ടുണ്ട്. ഇനി അത് പുതിയ ഉപരോധങ്ങൾ വന്നാലും നമ്മളതിനെ ഫേസ് ചെയ്യും. ഇങ്ങനെയൊക്കെ ഫേസ് ചെയ്ത് തന്നെയാണ് നമ്മളിന്ന് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ശക്തി എന്ന നിലയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക.